അത് സമൂഹത്തിൽ ഇന്ന് നമ്മുടെ കേരളം ചർച്ച ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ലഹരി. അമിതമായി ലഹരി ഉപയോഗിക്കുന്നവർക്ക് ചെറിയ കാര്യങ്ങളിൽ പോലും വലിയ പക ഉണ്ടാവാനൊരു സാധ്യതയുണ്ടെന്ന് സൈക്യാട്രിസ്റ്റുകൾ പറയുന്നു. അപ്പോൾ അതാവാം എന്ന് ഞാൻ ഒരു കാരണം അതാവാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ പലരുടെയും മാനസികാവസ്ഥ പലതാണ്. ഒരു ചെറിയ കുട്ടി, 14 വയസ്സായ ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരു ദുർബലനായ ഒരു കുട്ടിയോട് ഇത്രയും പക മനസ്സിൽ സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു അപകട മരണം മാത്രമാണ്, വാഹന അപകടം മാത്രമെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം.
അതെ,
അത് തിരുത്തിക്കുറിച്ച ഘടകങ്ങൾ ഏതൊക്കെയായിരുന്നു അവിടെ?
2-3 കാരണങ്ങൾ. ഒന്ന്, CCTV ദൃശ്യങ്ങളാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ട്, പ്രതി രക്ഷാപ്രവർത്തനം തടസ്സമായിട്ട് ആ പ്രതിയുടെ കാറ് റോഡിലിട്ടിരുന്നു. പലരും ആവശ്യപ്പെട്ടിട്ടും ആ കാറ് മാറ്റാൻ തയ്യാറായില്ല. മൂന്ന്, പ്രതി ആ കാറിൽ തന്നെ ആശുപത്രിയിൽ വന്ന് കുട്ടി മരണപ്പെട്ടു എന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം ആ കാറ് കുണ്ടമൺകടവിൽ ഉപേക്ഷിച്ചിട്ട് പ്രതി തമിഴ്നാട്ടിലേക്ക് ഒളിവിൽ പോവുകയാണ് ഉണ്ടായത്. 13-ാമത്തെ ദിവസമാണ് യഥാർത്ഥത്തിൽ പ്രതിയെ പോലീസ് കണ്ടെത്തുന്നതും അറസ്റ്റ് ചെയ്യുന്നതും.
ഇയാൾ ലഹരി ഉപയോഗിക്കുക, സ്ഥിരം ലഹരി ഉപയോഗിക്കുക.
ലഹരി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം, മദ്യപിക്കാനായിട്ട് മാത്രമാണ് പ്രതി ആ ഭാഗത്ത് വരുന്നത്. പ്രതി തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. വളരെ കാലം മുമ്പ് ആ poovachal ഭാഗത്ത് താമസിച്ചിരുന്നെങ്കിലും പ്രതി കഴിഞ്ഞ കുറേ കാലമായിട്ട് തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അവിടെ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു ടീമുണ്ട്. അവരോടൊപ്പം അവധി ദിവസങ്ങളിൽ പ്രതി അവിടെ കൃത്യമായിട്ട് എത്താറുണ്ട്. അപ്പോൾ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അവധി ദിവസങ്ങളിൽ പ്രതി അവിടെ വരുന്നത് തന്നെ.
ഈ വിധി തൃപ്തനാണോ? ഈ ജീവപര്യന്തം
പ്രതിയിൽ തൃപ്തനാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായൊരു തൃപ്തിയില്ല. എങ്കിലും സമൂഹത്തിനൊരു സന്ദേശം എന്ന നിലയിൽ ഈ വിധിയിൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറയാം.
ഇത് അട്ടിമറിക്കാൻ ഇയാളെ ശ്രമിച്ചിട്ടുണ്ടോ? ഈ വിധി അട്ടിമറിക്കാൻ
സാക്ഷികളെ, കള്ളസാക്ഷികളെ 2-3 പേരെ പ്രതിഭാഗം ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ അതൊക്കെ സ്വാഭാവികമായിട്ട് വിചാരണയുടെ ഭാഗമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ പോലും പ്രോസിക്യൂഷൻ വിനീത് കുമാർ സാറിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല രൂപത്തിൽ ഈ കേസ് കൈകാര്യം ചെയ്തു. അതോടൊപ്പം കുറ്റം അന്വേഷിച്ച CI Shibu sir, അദ്ദേഹത്തിൻ്റെ ഒരു വലിയ എഫർട്ടാണ് ഈ കേസ് വിജയത്തിലേക്ക് നയിച്ചത്.
ഈ മോന്റെ കൂട്ടുകാരുണ്ടായിരുന്നോ?
അത് കൂട്ടുകാരായിട്ട് 4 കുട്ടികൾ, അന്ന് കളിച്ച കൂട്ടുകാർ 4 പേരും വളരെ സത്യസന്ധമായിട്ട് മൊഴി കൊടുത്തു.
അവൻ സാക്ഷി പറഞ്ഞു.
കുട്ടികൾ ചെറിയ കുട്ടികളാണ്. അന്ന് ഈ സംഭവം നടക്കുമ്പോൾ കുട്ടികളെല്ലാം 4ഓ 5ഓ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്നവരായിരുന്നു. അപ്പോൾ ആ കുട്ടികൾ വളരെ സത്യസന്ധമായിട്ട് കോടതി മുമ്പായി നിർഭയമായി തുറന്നു പറഞ്ഞു. അതാണ് ഈ കേസിൻ്റെ ഒരു നിർണായക ഘടകമായത്.
ഇങ്ങനെയെങ്കിലും ഇയാൾ ചെയ്യുമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഈ മോനെ ഇങ്ങനെ പറഞ്ഞു,
അങ്ങനെ ഒരു പൂർവ്വചരിത്രം പ്രതിക്കില്ല. പക്ഷേ ഈ ലഹരി എന്ന് പറയുന്ന ഒരു സാധനം അത് ആരെ എങ്ങനെ മാറ്റുമെന്നൊന്നും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണല്ലോ.
മോൻ ഈ ഇയാളെ പറ്റി എന്തെങ്കിലും ഇയാൾ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞിരുന്നു?
പറഞ്ഞിരുന്നു, ഈ ഏപ്രിൽ 19-ാം തീയതി ഇയാൾ കുട്ടി മൂത്രമൊഴിച്ചത് കുട്ടി ചോദ്യം ചെയ്തപ്പോൾ അന്ന് കുട്ടിയെ ഉപദ്രവിക്കാൻ ഓടിച്ചു. കുട്ടി അന്ന് അവരെന്നോട് പറഞ്ഞു. ഞാൻ ആ വിഷയം കളയുകയാണ് ചെയ്തത്. കുട്ടിയോട് അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. കാരണം മുതിർന്ന ആൾക്കാരാണ്, അങ്ങനെ പെരുമാറരുത് എന്ന് പറഞ്ഞ് ഞാൻ കുട്ടിയെ ഉപദേശിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മെയ് മാസമായപ്പോൾ ഒരു ഞായറാഴ്ച കുട്ടിയുടെ കൈ പിടിച്ച് പ്രതി തിരിക്കുകയുണ്ടായി. അന്ന് എൻ്റെ ഒരു കുഞ്ഞമ്മ ഇത് കണ്ടു. അപ്പോൾ കുഞ്ഞമ്മ കണ്ടപ്പോൾ കുട്ടിയെ കൈവിട്ടിട്ട് പോയി. അതിനും വീണ്ടും 3 മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് 30-ാം തീയതിയാണ് പ്രതി കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നിടം കണ്ട് അരമണിക്കൂറോളം കാറ് ഒളിപ്പിച്ചിട്ട് കുട്ടികൾ റോഡിലേക്ക് കയറിയപ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇടിച്ച് കൊലപ്പെടുത്തി.